ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു യുദ്ധവാർത്ത കൂടി പുറത്തുവരികയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയ്ക്കുമേൽ അമേരിക്ക ശക്തമായ സൈനിക ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. വെനിസ്വേലൻ തലസ്ഥാനമായ കരാക്കസ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ പുലർച്ചെ മുതൽ മിസൈൽ ആക്രമണങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതിനു പിന്നാലെ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അമേരിക്ക പെട്ടെന്ന് വെനിസ്വേലയെ ലക്ഷ്യം വെക്കുന്നത്? ഈ സംഘർഷത്തിന്റെ യഥാർത്ഥ കാരണമെന്താണ്? പരിശോധിക്കാം. സത്യത്തിൽ ഇതൊരു പെട്ടെന്നുണ്ടായ ആക്രമണമല്ല. കഴിഞ്ഞ നാല് മാസമായി അമേരിക്ക വെനിസ്വേലയ്ക്കുമേൽ വലിയ രീതിയിലുള്ള സൈനിക സമ്മർദ്ദം ചെലുത്തിവരികയായിരുന്നു. സെപ്റ്റംബർ മാസം മുതൽ കരീബിയൻ കടലിൽ വെനിസ്വേലൻ ബോട്ടുകൾക്ക് നേരെ അമേരിക്കൻ സൈന്യം പലതവണ വെടിയുതിർത്തിട്ടുണ്ട്. വെനിസ്വേലൻ ഗ്യാങ്ങുകൾ അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നു എന്നതാണ് ഇതിന് കാരണമായി യു എസ് പറയുന്നത്. എന്നാൽ ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിനോടകം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയിലേക്കെത്തുന്ന മയക്കുമരുന്നിന്റെ ഭൂരിഭാഗവും വെനിസ്വേല വഴിയാണ് വരുന്നതെന്നാണ് ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുന്നത്. എന്നാൽ ഇതിലൊരു കൗതുകകരമായ വസ്തുതയുണ്ട്. അമേരിക്കയുടെ തന്നെ മയക്കുമരുന്ന് വിരുദ്ധ ഏജൻസിയായ ഡി ഇ എയുടെ റിപ്പോർട്ട് പ്രകാരം വെറും എട്ട് ശതമാനം മയക്കുമരുന്ന് മാത്രമാണ് കടൽ മാർഗം ഈ മേഖലയിലൂടെ കടന്നുപോകുന്നത്. ഭൂരിഭാഗം മയക്കുമരുന്നും മെക്സിക്കൻ അതിർത്തി വഴിയാണ് യു എസിലേക്കെത്തുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് വെനിസ്വേലയെ മാത്രം അമേരിക്ക ഇത്ര കണ്ട് ലക്ഷ്യം വെക്കുന്നത്? ഇതിനു പിന്നിൽ വലിയ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുണ്ടെന്നാണ് നിരീക്ഷകർ പറയുന്നത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂരോയുടെ ഭരണം അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറല്ല. വെനിസ്വേലയിലെ മഡൂരോ ഭരണകൂടം ഒരു ഭീകര സംഘടനയെപ്പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആരോപിക്കുന്നു. ചുരുക്കത്തിൽ, വെനിസ്വേലയിൽ ഒരു ഭരണകൂട മാറ്റം, റെജീം ചേഞ്ച് കൊണ്ടുവരിക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇതിനായി അവിടുത്തെ ഭരണകൂടത്തിന്റെയും ക്രിമിനൽ സംഘങ്ങളുടെയും താവളങ്ങൾ തകർക്കുകയാണ് അമേരിക്കൻ തന്ത്രം. അമേരിക്കയെ നേരിടാൻ വെനിസ്വേലയ്ക്ക് കഴിയുമോ? അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ വെനിസ്വേലൻ സൈന്യം അത്ര ശക്തരല്ല. അവരുടെ പക്കലുള്ള ആയുധങ്ങളിൽ ഭൂരിഭാഗവും പഴയ റഷ്യൻ നിർമ്മിത സാങ്കേതികവിദ്യയാണ്. അത് അത്യാധുനിക അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കാൻ മതിയാകില്ല. എങ്കിലും റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങൾ വെനിസ്വേലയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. നിലവിൽ അവർ സൈനികമായി ഇടപെട്ടിട്ടില്ലെങ്കിലും ഈ രാജ്യങ്ങളുടെ നിലപാട് യുദ്ധത്തിന്റെ ഗതി മാറ്റിയേക്കാം. മറ്റൊരു പ്രധാന കാര്യം വെനിസ്വേലയിലെ എണ്ണശേഖരമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്നാണ് വെനിസ്വേല. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഭക്ഷണ സാധനങ്ങൾക്ക് പോലും അഞ്ഞൂറ് ശതമാനത്തിലേറെ വിലക്കയറ്റമാണ് അവിടെ നിലനിൽക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ അമേരിക്ക നടത്തുന്ന ആക്രമണം ആ രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കും. അമേരിക്ക വെനിസ്വേലയെ കീഴടക്കുമോ അതോ വെനിസ്വേല ഗറില്ലാ യുദ്ധത്തിലൂടെ ഇതിനെ പ്രതിരോധിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എണ്ണ വിപണിയെയും ആഗോള രാഷ്ട്രീയത്തെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ഒന്നായി ഈ സംഘർഷം മാറുമെന്ന് ഉറപ്പാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പുതിയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ElephantThings subscribe ചെയ്യാൻ മറക്കരുത്. നന്ദി.